For this. എൻ്റെ രണ്ടാമത്തെ നോമിനേഷൻ എൻ്റെ പ്രിയപ്പെട്ട അനീഷേട്ടനാണ്. പുള്ളിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. പിന്നെ പുള്ളിയുടെ അടുത്തുനിന്ന് ഒരു പുതുമയില്ല, എപ്പോഴും ഈ
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിലൊരു ടോപ്പിക്കും ഇന്നത്തെ രാവിലത്തെ ലൈവിലുള്ള ഒരു ടോപ്പിക്കുമാണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ്, എല്ലാവരും ബിഗ് ബോസ് കണ്ടന്റ് എൻജോയ് ചെയ്യുന്നുണ്ടോ? ആൻഡ് ഇന്ന് വീഡിയോ കാണുന്ന സമയം നിങ്ങളുടെ ബിഗ് ബോസിലെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ആരാന്നുള്ളത് കമൻ്റ് അടിക്കാൻ മറക്കണ്ട. പൊതുവേ എൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന comment of course it is Aneesh, second one Anumol, third one Shanavas. ആര്യൻ്റെ controversy വന്നപ്പോൾ കുറച്ച് ആര്യൻകാരും വന്നു, അല്ലാണ്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇതല്ലാണ്ട് വേറെ ഏതെങ്കിലും ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ഉണ്ടോ എന്നുള്ളത് കമൻ്റ് അടിക്കുക. സോ ഗൈസ്, നമുക്കധികം ഡയലോഗൊന്നും ഇളക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു വെറൈറ്റി പിടിച്ച ഒരു എവിക്ഷൻ തെരഞ്ഞെടുപ്പായിരുന്നു ഇന്നലെ നടന്നത്. ഒന്നെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്യാമറേൻ്റെ മുമ്പിൽ സീക്രട്ടായിട്ട് ഈ ഒരു സാധനങ്ങളെ നമ്മൾ ഈ 7 സീസണായി കണ്ടിട്ടുള്ളൂ. ഇന്നലെ ആദ്യമായിട്ടാണ് ഓരോരുത്തരും എവിടെയാണോ നിൽക്കുന്നത് ആ സ്പേസിൽ നിന്നിട്ട് അവർക്ക് എന്ത് ചെയ്യാം, അവർ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് അവർക്ക് അഭിപ്രായം പറയാം. അങ്ങനെ ഇന്നലെ കുറേ എവിക്ഷൻ പരിപാടികളൊക്കെ ഞാൻ കണ്ടു. കുറേ ആൾക്കാരെ ഫേവർ ചെയ്യുന്നു, കുറേ ആൾക്കാരെ ഫേവർ ചെയ്യുന്നില്ല. ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഏറ്റവും കൂടുതൽ വോട്ട്, ആകെ 8 കണ്ടസ്റ്റൻ്റ് എങ്ങാനേ ഉള്ളൂ, അതിൽ 3ഓളം വോട്ട് കിട്ടിയിട്ടുള്ളൊരു വ്യക്തി അനീഷാണ്. അപ്പം അനീഷിനെ 3 തവണ എലിമിനേറ്റ് അല്ലെങ്കിൽ എവിക്ഷൻ ലിസ്റ്റിലോട്ട് ഇട്ടിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ ചിരി വന്നു. അപ്പോൾ അതിനെ പറ്റി പറയാനാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേർഡ് ബൈ വേർഡായിട്ട് ആദ്യം ആദില ചേച്ചി എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
For this. എൻ്റെ രണ്ടാമത്തെ നോമിനേഷൻ എൻ്റെ പ്രിയപ്പെട്ട അനീഷേട്ടനാണ്. പുള്ളിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. പിന്നെ പുള്ളിയുടെ അടുത്തുനിന്ന് ഒരു പുതുമയില്ല, എപ്പോഴും ഈ അലർച്ചയും ബഹളവും ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് പുതിയൊരു സംഭവമൊന്നും ഒന്നുമില്ല. ഈ അടുത്ത് ഒരാളുടെ കൈ കടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കടി രണ്ടാമത്തെ പ്രാവശ്യമാണ് പുള്ളി കടിക്കുന്നത്. അതുകൊണ്ട് തന്നെ second nomination Aneesh, first nomination Akbar.
നമ്മുടെ ആദില ചേച്ചി 3 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തത് തെറ്റിദ്ധാരണ അല്ലെ തെറ്റിദ്ധരിപ്പിക്കൽ. ഈ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കൽ ഈ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്നത് അനീഷ് എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റും ഇത് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ആദില വരെ പാവ വിഷയത്തിൽ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, അത് ചിലപ്പോൾ ചെയ്തത് അവളായിരിക്കാം ഇവളായിരിക്കാം, അവനവിടെ വന്നു പോയിരുന്നു. ഇതല്ലേ ഈ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കൽ? ഈ ഒരു പേഴ്സ്പെക്റ്റീവിലാണ് പറയുന്നതെങ്കിൽ ഇതിന് ഏറ്റവും വലിയ അവാർഡ് കിട്ടിയത് ആദിലയ്ക്കാണ്. അതിൽ സ്വന്തം പേര് പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, ആൻഡ് സെക്കൻഡ് തിങ്, അക്ബറും ആര്യനും ഒക്കെ ആ പെർട്ടിക്കുലർ ബിഗ് ബോസ് ഷോയിൽ കാണിക്കുന്ന ആ ലെവൽ ഓഫ് തെറ്റിദ്ധാരണയും തെറ്റിദ്ധരിപ്പിക്കലും എരിവ് കാക്കലും ഏഷണി പിടിക്കലും എന്തായാലും ഞാൻ പേഴ്സണലി ഈ പെർട്ടിക്കുലർ കണ്ടസ്റ്റൻ്റ് അടുത്തുനിന്ന് കണ്ടിട്ടില്ല.
പുള്ളിക്കാരൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ കാര്യത്തിനും ആ വ്യക്തിക്ക് പുള്ളീൻ്റെതായ രീതിയിലുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ട്. അതിനനുസരിച്ച് മാത്രമേ പുള്ളി എന്ത് ചെയ്യൂ, ഗെയിം കളിക്കൂ. അതാണ് ഒരു സാധനം. രണ്ടാമത്തെ കാര്യം പുതുമയില്ല എന്നുള്ളത്. ആരുടെ അടുത്താണ് ആ ബിഗ് ബോസിലൊരു പുതുമ ഉള്ളത്? എന്ത് പുതുമയാണ് കണ്ടിട്ടുള്ളത്? വളരെ ഡീസൻ്റായി നിന്ന ആദില ഇപ്പൊ കണ്ടസ്റ്റൻസിനെയും എല്ലാവരെയും കൂടെ നല്ല രീതിയിൽ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വയലൻസും അഗ്രഷനും കൂടിയിട്ടുണ്ട്. ഇതാണോ ഈ പുതുമ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്? ബിഗ് ബോസ് എന്ന് പറയുന്നത് അവിടെ ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുക, എക്സിസ്റ്റ് ചെയ്യുക, ഒരു വ്യക്തിയുടെ ഒറിജിനൽ സാധനം എന്താണെന്നുള്ളത് കാണിക്കുക. 100% ജെനുവിനായി നിൽക്കുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് അയാൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കാണിക്കാൻ അയാളെ കൊണ്ട് സാധിക്കില്ല. ഇവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയിൽ പുതുമ കാണാത്തത് പുള്ളി എന്താണോ അങ്ങനെ തന്നെയാണ് ബിഗ് ബോസിൽ നിൽക്കുന്നത്. നിങ്ങൾ ഈ മാനിപ്പുലേറ്റ് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താണ് ബാക്കിയുള്ളവരെ ഇൻട്രസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ അല്ലെ ബാക്കിയുള്ളവരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഈ പെരുമാറ്റം പെരുമാറുമല്ലോ, അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ പുതുമ ഫീൽ ചെയ്യാണ്ട് നിൽക്കുക. അപ്പോൾ ഒരാളെ സ്വഭാവം തന്നെ മാറ്റി എങ്ങനെ പുതുമ കൊണ്ടുവരും എന്നുള്ള കാര്യം അറിയില്ല. ഈ ഫിസിക്കൽ അബ്യൂസാണ് അടുത്ത പറഞ്ഞ. കടിച്ചയ്യോ കടിച്ചതിൻ്റെ കാര്യം പറയുന്ന ഒരാൾ ഇങ്ങനൊരു ചൂണ്ടലും വിരലിട്ടാക്കലും പിന്നെ വെള്ളമെടുത്ത് മേത്ത് ഒഴിക്കലും അയാളെ ഉന്തും ചെയ്ത വ്യക്തിയാണ് ആര്? ആദില. ആളാണ് ഫിസിക്കലിനെ പറ്റി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ഇഷ്യൂസ്, എന്തൊക്കെ കോൺട്രവേഴ്സീസ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അനുമോൾക്ക് എവിടേക്കോ മുറിഞ്ഞു എന്ന് പറയുന്നുണ്ട്, എന്താ നെവിൻ എവിടേക്കോ മുറിഞ്ഞു എന്ന് പറയുന്നുണ്ട്, അക്ബറിന് എവിടെ ഇടിയിരുത്തി എന്ന് പറയുന്നുണ്ട്, ആര്യൻ പറയുന്നുണ്ട്, സാബുമോന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ആരെങ്കിലും ഒരാളെ ഒരു ഗെയിമിൻ്റെ പുറത്ത് ഒന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴേക്ക് ഫിസിക്കൽ വയലൻസ് ആയി. ഇവിടെയൊക്കെ ഈ ആദിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? മറ്റൊരാളെ കുറ്റം പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് നോക്കി നോക്ക്, എന്താണ് എൻ്റെ അവസ്ഥ, എന്താണ് എൻ്റെ സ്വഭാവം, ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് മനസ്സിലായാൽ പിന്നെ പരിപാടിക്ക് നിൽക്കണ്ട ഇല്ല. ഇനി അടുത്ത നറുക്ക് വീണിരിക്കുന്നത് ആര്യനിലാണ്. ആര്യൻ പറഞ്ഞു എന്ന് കേൾക്കാം.
എൻ്റെ സെക്കൻഡ് പേര് ഞാൻ നോമിനേറ്റ് ചെയ്യാൻ പോണത് അനീഷേട്ടനെ ആയിരിക്കും. Because അനീഷേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ വീട്ടിലത്തെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ കൊണ്ടുവരുന്നതും പ്രേക്ഷകർ തെറ്റിദ്ധരിപ്പിക്കുന്നതും അനീഷേട്ടനെയാണ്. പുള്ളി സ്വന്തം കുറ്റം മറ്റയാളെ ബ്ലെയിം ചെയ്തിട്ട് തെറ്റിദ്ധാരണ, ഫുൾ തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ ഒന്നും ചെയ്തില്ലെങ്കിലും കണ്ടന്റ് ഇല്ലാത്ത സമയത്ത് വെറുതെ ഷൗട്ട് ചെയ്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതല്ലാതെ ഈ പറഞ്ഞ പോലെ അനീഷേട്ടൻ ടാസ്ക് ആയാലും എന്തായാലും ഭയങ്കര എഫേർട്ടൊക്കെ ഇടും. പക്ഷെ ആ എഫേർട്ട് എല്ലാം കളയുന്നത് ഇയാളുടെ തെറ്റിദ്ധാരണ വെച്ചിട്ടാണ്. പിന്നെ അപ്പോൾ അതായിരിക്കും എൻ്റെ സെക്കൻഡ്, എൻ്റെ ഫസ്റ്റ് നെയിം ഷാനവാസൊക്കെ ആയിരിക്കും, എൻ്റെ സെക്കൻഡ് നെയിം അനീഷേട്ടൻ.
ഓക്കെ, എഗെയിൻ സെയിം സാധനം, തെറ്റിദ്ധാരണ അവിടെ കിടക്കട്ടെ, അതിനെപ്പറ്റി പറയുന്നില്ല. ഈ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ഈ പ്രോഗ്രാമും റിയാലിറ്റി ഷോയും കാണാനിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ടാണ് ഈ TV കാണുന്നതും പ്രോഗ്രാം കാണുന്നതും. ഞങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നുള്ളത് ആര്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ലൈവ് 24x7 കാണുന്ന ആൾക്കാരുണ്ട്. ഞാൻ 24x7 ഒന്നും ലൈവ് കാണില്ല, കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ വർക്കിനിടയിൽ ടൈം കിട്ടുമ്പോൾ മാത്രമേ ലൈവ് കാണലുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മെയിൻ എപ്പിസോഡ്സാണ് കാണൽ. ലൈവ് കാണുന്ന എത്രയോ എനിക്കറിയുന്ന എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ പൊട്ടന്മാരും കോമാളികളാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. പിന്നെ എന്ത് ഈ തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതുകൊണ്ട് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. പിന്നെ ആര്യൻ, അയ്യോ, ബിഗ് ബോസിനെ വരെ തെറ്റിദ്ധരിപ്പിച്ച് പോക്കറ്റിനുള്ള സാധനം വെച്ചിരിക്കുന്ന ആളോ, എന്നിട്ടാ തെറ്റിദ്ധരിപ്പിക്കലിനെ കുറിച്ച് പറയുന്നത്. അടുത്തതാണ് നമ്മൾ ഷാബുമോൻ.
എൻ്റെ സെക്കൻഡ് നോമിനേഷൻ അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടൻ പറഞ്ഞ് ഞാൻ മിങ്കിൾ ചെയ്തില്ലെന്ന്. പക്ഷെ ഞാൻ അത്യാവശ്യം ഇവിടെ എല്ലാവരോടും മിങ്കിൾ ചെയ്ത് എനിക്കിപ്പം എൻ്റെ ഇവിടുത്തെ എൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരാളില്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് അനീഷ് ഏട്ടന് ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള പോലെയും. പക്ഷെ അതൊന്നും അല്ലെന്ന് എനിക്കറിയാം. അനീഷ് ഏട്ടൻ ഇവിടെ കളിക്കാൻ വന്നതാണ്. അനീഷ് ഏട്ടൻ അഭിനയിക്കുവാണ്. അനീഷ് ഏട്ടൻ പഠിച്ച കള്ളനാണ്. അനീഷ് ഏട്ടൻ സ്ട്രാറ്റജിസ്റ്റാണ്. പിന്നെ അനീഷ് ഏട്ടൻ ഇവിടെ ഒറ്റപ്പെടൽ കാർഡ് ഉപയോഗിക്കും, വിക്ടിം കാർഡ് ഉപയോഗിക്കും.
സാബുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ബിഗ് ബോസിൽ ആക്റ്റീവായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? നിങ്ങളിപ്പോൾ അനീഷ് ഓക്കെ ഫൈൻ, അവിടെ കിടക്കട്ടെ. സാബുമോൻ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസിന് ഡിസേർവിങ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് തോന്നിയോ? പ്രേക്ഷകരും കാണുന്ന വ്യക്തികളും ആ ഷോയിലുള്ള ആൾക്കാരും ഒരുപോലെ പറയാണ് ഒരു കണ്ടന്റും കൊടുക്കാണ്ട് ബിഗ് ബോസിലിരിക്കുന്ന ഒരാളാണെന്ന്. പിന്നെ മോനെ സാബുമോനെ, അവിടെ എല്ലാവരും വന്നത് ഒരു റിയൽ ക്യാരക്ടർ കാണിക്കാനാണെങ്കിലും അതിനുള്ളിൽ ഒരു ഗെയിം കിടക്കുന്നുണ്ട്. ഗെയിമിൽ വിജയിക്കണമെങ്കിൽ സ്ട്രാറ്റജി വളരെ മസ്റ്റാണ്. സ്ട്രാറ്റജിയോടുകൂടി മാത്രമേ ഒരു വ്യക്തിക്ക് ഗെയിമിൽ നിൽക്കാൻ പറ്റൂ. സാബുമോന് കളി അറിയാത്തതുകൊണ്ടാണ്. ആ ബിഗ് ബോസ് ഷോയിൽ വന്നിട്ടുള്ള എല്ലാവർക്കും അവരുടേതായ രീതിയിലുള്ള സ്ട്രാറ്റജീസും ഐഡിയാസും ഉണ്ട്. ആ സ്ട്രാറ്റജി ഐഡിയാസ് വെച്ച് തന്നെയാണ് അവർ കളിയാക്കുന്നത്, അല്ലെ കളിക്കുന്നത്. ചിലപ്പം ഇന്നാണല്ലോ ബിഗ് ബോസ് എന്താന്ന് മനസ്സിലായി വന്നത്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തത്. അപ്പം അതൊക്കെയാണ് ഇന്നലത്തെ നോമിനേഷനിൽ നടന്നത്. കാരണം ഒരാളെ ജയിലിൽ വിടാനും അല്ലെങ്കിൽ ഒരാളെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിന് പുറത്താക്കാൻ വേണ്ടി കാണിക്കുന്ന ഈ ഡ്രാമകൾ കണ്ട സമയത്ത് പറയണമെന്ന് തോന്നി. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസ് കൊടുത്തതാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ വിന്നറാവും എന്ന് തോന്നുന്ന വ്യക്തിയോട് നിങ്ങൾ ഈ പുറമേയുള്ള ഒരു ഓൺലൈൻ മീഡിയക്കാരെന്ന നിലയിൽ ആക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനീഷിനോട് അനുമോള് ചോദിച്ചൊരു ചോദ്യവും അതിന് അനീഷ് കൊടുത്ത റിപ്ലൈയും ശരിക്കും ഷോക്കിംഗ്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
Malayalam season 7 രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് ഇപ്പോൾ കൊടുത്തിരിക്കുകയായിരുന്നു. അതായത് ഒരാളിപ്പോൾ വിന്നറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ വിന്നറായിട്ട് നിൽക്കുന്ന ആളിനോട് ബാക്കിയുള്ളവർ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. സോ അവിടെ അനീഷാണ് ആദ്യം വന്നത്. അനീഷിന്റെ അടുത്ത് അനുമോള് ചോദിച്ച ചോദ്യം, ചേട്ടാ ഞങ്ങൾ പച്ചക്കുയിലിൽ നിന്നാണേ വരുന്നത്, കുയിൽ ചാനലില്ലേ അതിൽ നിന്നാ വരുന്നത്, അപ്പോ ചേട്ടന് ബിഗ് ബോസിനകത്ത് ആരുടെടുത്തെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? അപ്പൊ അനീഷ് പറഞ്ഞു തുടങ്ങുകയാണ്, അതായത് ക്രഷ് എന്ന് പറയുമ്പോൾ
ഓക്കെ, ഇങ്ങനൊരു ചോദ്യം അനീഷിനോട് ചോദിക്കുമ്പോൾ ഞാൻ സീരിയസ്ലി പറയാം, അനീഷ് ലൈക്ക് ആൾക്കാരാണ് എൻ്റെ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്നത്. നിങ്ങൾ അനീഷിൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറുപടി എന്താ? ഒന്ന് കമൻറ്റ് ചെയ്യാവോ? ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചൊരു കമൻറ്റ് എന്താ അറിയോ?
എനിക്ക് ആരോടും ക്രഷില്ല, എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാർ, അല്ലെങ്കിൽ ഈ ഒരു ഡയലോഗ്, അല്ലെങ്കിൽ എല്ലാവരും ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ്, ഇതേ ഞാൻ പ്രതീക്ഷയുള്ളൂ. പക്ഷേ അനീഷിൻ്റെ മറുപടി വാസ് റിയലി ഷോക്കിംഗ്. നിങ്ങളെല്ലാവരും പറയുന്ന പോലെ അനീഷിൻ്റെ PR ആയ എനിക്ക് വരെ ഇത് വളരെ ഷോക്കിംഗ് ആയിരുന്നു ഗൈസ്, ഷോക്കിംഗ്. എന്താ ഞാൻ കാണിച്ചു തരാം.
ക്രഷ് എന്ന് പറയുമ്പോൾ മനുഷ്യനല്ലേ, ബിഗ് ബോസിനകത്ത് ജിസേൽ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണാൻ തുമ്പി എന്ന് പാട്ടൊക്കെ പാടുമായിരുന്നു. സോ ആ സമയത്ത് ചില സമയങ്ങളിൽ എൻ്റെ മനസ്സ് വളരെയധികം തണുത്തിട്ടുണ്ട്, ആർദ്രത അനുഭവപ്പെട്ടിട്ടുണ്ട്.
അനീഷിൻ്റെ ഫസ്റ്റ് ക്രഷ് ജിസേൽ. സത്യം പറഞ്ഞാൽ ജിസേൽ ഇന്ന് പുറത്ത് നിന്നത് കാണുന്നുണ്ടെങ്കിൽ വീണാനെ. സെക്കൻഡ് ക്രഷ് ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് ക്രഷാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്.
സോ രണ്ടാമത്തെ ആള് അനുമോള്. അനുമോളുടെ അടുത്തും തനിക്ക് ക്രഷ് എന്ന് അനീഷ് പറയുന്നില്ല, ഒരിഷ്ടം. അനീഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരിഷ്ടം. പക്ഷെ ചോദ്യം എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ലവോ പ്രണയമോ അതൊന്നുമല്ല. ഒരു ക്രഷ് മീൻസ് ഓക്കെ, ഇവർ കാണാൻ കൊള്ളാമല്ലോ, പെട്ടെന്നൊരു കാണുമ്പോൾ ഒരു ഇഷ്ടം, അതായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുക. അനുമോളാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കണ്ണ
സെക്കൻഡ് പേഴ്സൺ അനുമോളാണ്. അത് കഴിഞ്ഞതിന് ശേഷം അനീഷ് ചെന്ന് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു ക്രഷ്. കാരണം അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ജെനുവിൻ അല്ലാത്ത മനുഷ്യനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ അയാൾ അഭിനയിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സ്ട്രാറ്റജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഈ ഒരു ചോദ്യത്തിന് അയാൾക്ക് പച്ചയ്ക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് അങ്ങ് ഒഴിവാക്കായിരുന്നു. പക്ഷെ ഇവിടെ ഈ ചോദ്യത്തിന് വളരെ ജെനുവിനായിട്ടാണ് മറുപടി കൊടുത്തത്. എനിക്ക് രണ്ട് വ്യക്തികളോടാണ് ക്രഷ് തോന്നി. ആദ്യം ജിസേൽ. ജിസേലിനോട് ക്രഷ് വന്നുള്ള റീസൺ പറഞ്ഞാൽ എന്താണ്, അവൾ പാട്ടുപാടി എൻ്റെ മുഖത്ത് നോക്കി പാട്ട് പാടുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാവും. കാരണം മലയാളം അറിയാത്തൊരു പെൺകുട്ടി മുഖത്ത് നോക്കി കണ്ണാൻ ചുമ്പി പൊരാമു എന്നോ ദിസ്തം കുതാമു എന്ന് പറയുമ്പോൾ ആ ഒരു ക്യൂട്ട്നെസ്, ആ ഒരു സാധനം കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടം, ക്രഷ് ഫീൽ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. ഇഷ്ടം എന്നാണ് പറഞ്ഞത്. അനുമോളുടെ കേസിൽ പറഞ്ഞത് അനുമോള് ഒരുങ്ങി നിൽക്കുമ്പോൾ, അനുമോളിനെ പൊതുവേ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ഭംഗിയാണ്, സാരിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ പാവടിയും ബ്ലൗസൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഇനി എന്താണെങ്കിലും ഒരു ഭയങ്കര ഭംഗിയാണ്. ഇങ്ങനെ ഒരുങ്ങിയൊക്കെ കാണുന്ന സമയങ്ങളിൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി അനുമോളുടെ അടുത്തും തോന്നിയിട്ടുണ്ടെന്ന്. അതാണ് ഈ ജെനുവിനിറ്റി എന്ന് പറയുന്നത്. ഈവൻ പല ആൾക്കാർക്കും ആ പ്ലാറ്റ്ഫോമിൽ പല വ്യക്തികളുമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കളി കാണുന്ന സമയത്ത് ഒരു ഓഡിയൻസ് എന്ന നിലയിൽ തന്നെ ആ ബന്ധത്തെ നമ്മൾ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പപ്പോലും സത്യസന്ധമായി സമ്മതിക്കാത്ത കാറ്റഗറി ഓഫ് ആൾക്കാരാണ് ഇവർ. ഈ പർട്ടിക്കുലർ വ്യക്തിയാണ് ഇത്രയൊക്കെ സംസാരിക്കുന്ന മനുഷ്യന് സ്ട്രാറ്റജിയാണ്, വെറും ഗെയിം ഹോളിക്കാണ്, ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രം മാനിപ്പുലേറ്റ് ചെയ്ത് ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്നത്. എന്തുവാ ഇതിനൊക്കെ പറയേണ്ടത്? ആൻഡ് ഇതൊന്നും സീരിയസ് ആക്കി എടുക്കേണ്ട ഒരു ടോപ്പിക്കോ കോൺട്രവേഴ്സിയോ ഒന്നുമല്ല. പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാനൊരു വിവാഹം കഴിഞ്ഞ പുരുഷനാണ്, ഞാൻ ലീഗലി സെപ്പറേറ്റഡ് ആയി, ഡിവോഴ്സ് ആണോ ഡിവോഴ്സിങ് പ്രോസസ്സാണോ എനിക്കറിയില്ല, അതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് എനിക്ക് സ്ത്രീകളോടൊന്നും അധികം മിണ്ടാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ബിഗ് ബോസിൽ വന്ന പല ആൾക്കാരോട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് റിയലൈസ് ആയത് എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, പലർക്കും പലതരത്തിലുള്ള എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള സ്വഭാവങ്ങളുണ്ട് എന്നൊക്കെ റിയലൈസ് ചെയ്തത്. അപ്പം കുറേയൊക്കെ ട്രൂ ടു ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഈ പെർട്ടിക്കുലർ കണ്ടസ്റ്റൻറ്റിനെ തോന്നിയിട്ടുണ്ട്.
അല്ലാണ്ട് ഇന്നലെ ബിഗ് ബോസിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ടാസ്ക് ഉണ്ടായിരുന്നു, ടാസ്ക് കളിച്ചു. ആ ടാസ്കിനെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. പരിപാടി കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയാം എത്ര പേര് കൈ താത്തിയെന്നും എത്ര പേര് വെള്ളം കുടിച്ചു എന്നും ലാസ്റ്റ് ആര് വിന്നറായി എന്നുള്ളത്. എന്തായാലും അതൊക്കെ അവിടെ കിടക്കട്ടെ. നമുക്കിനി അടുത്ത റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. So bye.